മാഷാ അല്ലാ, സുന്ദരി. ഹലോ, അങ്ങനെ പണ്ടം കെട്ടുന്ന ഒരുക്കങ്ങളിലോട്ട് കടക്കാൻ പോവാണ് ഗൈസ്. സുന്ദരി ആയിക്കണോ, സുന്ദരി ആയിക്കണോ ഗൈസ്. ആ, പണ്ടം കെട്ടുന്നതിന് മുമ്പ് കരച്ചില്ല.
കണ്ടം കണ്ടപ്പോ എല്ലാ മക്കൾക്കും ഞാൻ ഒരു ഇതാ കണ്ട.
ഏ, എന്നാ ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ.
ആ സുധാങ്ങക്ക് ഓർമ്മ ഉണ്ടോ? ഇതാ, ഇതാ.
ഉമ്മ, ഉമ്മ, പണ്ടെവിടെ, പണ്ടെവിടെ?
ഓ, ദാ, ദാ, ദാ.
ഉമ്മ എത്ര പണ്ടെടുക്കാൻ മറന്നു. Yes, പണ്ടം ഇതാണ്. ആ, ഓക്കെ. MA sons എന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് അല്ല ഞങ്ങളെ? അവിടെ വെച്ചാ, അവിടെ കുട്ടിയെടുത്ത് വെച്ചാ കുട്ടി കിടക്കുവേ. ആ ആ ആ ആ ആ ആ ആ ആ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് നാഥനേകിയ താരമേ തളിരാമ്പലേ. ആ മറ്റേ സാധനം എവിടെ പറയും പോലെ വേണ്ട, അങ്ങനെ പറയല്ലേ.
ഓ, എന്താണ്?
ഉണ്ടോ? മക്കളെ വെച്ച് ഞാൻ കാണിച്ചു കൊടുക്കും.
എന്താ പിന്നെ?
സംസാരിക്കുന്നുണ്ടോ? ഉമ്മയുടെ
ഓ ഓ ഓ, ഇല്ല പിന്നെ.
അതിന്റെ പാട്ട് കേൾക്കാത്തോണ്ടാണ്. മറ്റേ പാട്ടിന്റെ ഫസ്റ്റ് എന്താണ്? നമ്മ ഓൾക്ക് വേണ്ടി പാടി ഏതാ? വാവാവോ ചായുറങ്ങാൻ താരാട്ടിൻ പാട്ടുണരും ആലോലം നീ ചിണുങ്ങ് താരാട്ടും കേട്ടുറങ്ങ് മേലെ വാനിൽ രാവിൽ മെല്ലെ ചായും മായാദീപം പോലെ ഓമൽ പൂവേ നീ വന്നില്ലേ. താളം പോയി, താളം പോയി ഗൈസ്. ഓ my God. ഞാൻ കിടത്തി. ഗോൾഡ് അവിടെ അടുത്ത ഗോൾഡ് തുറന്നു അവിടെ വെച്ച നിലത്ത് അവിടെ കോളടുത്ത് വെക്ക്, ഓളടുത്ത് വെക്ക്. ഏ, എവിടെ ലസമോളെ എടുത്തു? ഒന്നും നേരാക്കിയിട്ടില്ലല്ലോ.
ആ, ഇച്ചാനു എത്തിയോ? നേരെ
ഓ ഇല്ല പൊന്നെ.
ഇച്ചാനു എത്തിയോ? ചാനു കയ്യടിക്ക. ചാനു കാക്ക എവിടക്ക നോക്കണ്? കയ്യട്ടെ ആ കയ്യേ.
എന്താ ഇതിലാവനെ
ആ എന്തോ ഇതൊക്കെ ആരാ ആരാ?
ഒന്ന് പോയി നോക്ക്. ഞാൻ അവന്റെ ഭാവന കാണാൻ വന്ന. അവന്റെ ഭാവന കാണാൻ കുറേ ദിവസമായി.
എവിടെ Jinsi?
അവനെ എടുക്കുകയും ചെയ്യരുത്.
Jinsi എവിടെ?
ഓ അതൊക്കെ ഇതിലുണ്ട്.
എന്താക്കാനാ? എവിടേക്കാ പോന്ന്?
ചെയിനൊക്കെ.
എവിടേക്കാ പോന്ന്?
എവിടേക്ക് പോണ്? ഇത് കെട്ടാനോ?
വായോട് വെക്കാൻ പോവാ.
മേഡം പൊന്നിനെ ഇപ്പോൾ വന്നിക്കാണെ ഉറക്കം വന്നിക്കാ.
ഇവിടെ കെട്ടിയാ പോരെ? ഇത് കെട്ടിയാ കൊടുത്താ മതി.
ഉറക്കം ശരിയായിട്ടല്ലേ നമ്മൾ വന്നിട്ട്.
അതാ വിചാരിച്ചില്ലേ.
ഇതാരാ?
അല്ലേ?
മോൻ പോയി. നമ്മൾ ആരും ആടെ ആരിലുണ്ട്? മുത്തുണ്ട്, മുത്തുക്കാക്കുണ്ടോ?
തുടങ്ങാം നമുക്ക്.
കാക്കണ്ടോ? മോൻ കൂടെ അറിയില്ല കാക്ക.
ആരെ നോക്കി നിക്കണ്?
ഓരെ ചെരുപ്പ് ഓരെ ഷൂ ഒക്കെ അവനറിയാം. ഓരെ തീരെ സുഖല്ല.
എന്നാ വാ കിടക്ക്.
കിടത്തിയപ്പം കരയോ?
ആ അങ്ങനെ പിന്നെ എങ്ങനെ ഇട്ടില്ലേ ഇപ്പോ? ഇട്ടിട്ടോ?
എനിക്കറിയില്ല, ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്നതിനെ കൊണ്ടാണ്. ഇപ്പൊ കൈമാറിയൊക്കെ അപ്പം തുടങ്ങും.
ഏ ആ
ആ ഞാൻ നിങ്ങളോടൊക്കെ ചിരിക്കൂ.
എനിക്ക് നേരില്ല.
അത് കുഴപ്പമില്ല, കിടത്തിയൊക്കെ നോക്കാം. അപ്പൊ ഗൈസ്, ആദ്യം ഞാനല്ലേ ആരെ കെട്ടേണ്ടത്? സാറിന്റെ കറി. എന്നിട്ട് ഉമ്മേ ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇത് ഞാൻ
ജോ, വാ Jinsi വാ, ജിൻസിന്റെ അടുത്തിരിക്കേ.
ഞാൻ നല്ല ഡ്രസ്സാ നോക്കി ഞാൻ ഏതാ?
അത് കുഴപ്പമൊന്നുമില്ല.
പിന്നെ
അമ്മാ ദേഷ്യപ്പേ.
എന്താ നിക്കുമ്പോ സൗണ്ട് വരുന്നുണ്ടോ?
എന്റെ മോക്ക് AC ഇല്ലാണ്ട് പറ്റൂല.
നിക്കുമ്പോ ഒരു സൗണ്ട് വരികയാണ്. അപ്പൊ പിന്നെ ഓനോമ്പോ ഇങ്ങനെ എടുത്ത് നിക്ക.
എടുത്ത് പോരുന്നേ.
അരക്കുള്ള എടുത്താട്ടെ.
അമ്മ ഇങ്ങോട്ട് വാ.
അരക്കുള്ളത്.
അരിയത്തെ ചേട്ടി കൊടുക്ക.
ആ എവിടെ എടുത്താട്ടെ?
എവിടെ എടുത്തോണ്ട് അതേ കാണാനൊക്കെ.
ഇതല്ലേ ഇതല്ലേ? ഒക്കെ ഒരു വിറയലാണ്, കാരണം ആദ്യമായിട്ടല്ലേ. ഇപ്പൊ നേരങ്ങത്തിൽ കിടക്കണ്ട കേട്ടോ. ഇതാണ് കേട്ടോ അരക്കള. കാണണ്ടോ നേരെ? ഇതാണ്. ഓക്കെ, ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ.
നോക്കി.
എങ്ങനെ എന്നാ, എന്നാ, ഇത് ആ എങ്ങനെയാണ്?
നോക്കിക്കട്ടെ.
അതിന്റെ അടിയിൽ കേട്ടോ.
ഇങ്ങനെ എടുക്ക. ആ, ഓക്കെ. പടച്ചോനെ. ആ, ഓ, കറക്റ്റ്. ഇതെങ്ങനെ എന്നിട്ട് മടക്കല?
ഇതിലിട്, ഇതിലിട്.
ഏ ഏത്?
ഇതിലിത് അവിടെ ഒരു ഇത് കാണുന്നില്ലേ?
കണ്ണും കാണാല്ലേ?
ആ ഈ കുളത്ത്.
ആ
ആ
മക്കളെ
എന്റെ മാറങ്ങനെ കെട്ടിയത്.
കണ്ണോ കാണായോ?
അതന്നെ നിങ്ങൾ ഇട്ടു. എന്താ കണ്ണാണെന്നില്ല, ഇത് ഇട്ടെടുത്ത് ഊരുക.
കണ്ണാണില്ലേ?
അടിപൊളി.
കൈ കൊടുത്തോ.
അതുപോലെ മതി, ടൈറ്റാക്കണ്ട. അപ്പൊ മക്കളെ,
ആ, നീ ഇളക്കണ്ട, നീ താത്ത കെട്ടിക്കോ, അല്ല ഉമ്മ കെട്ടിക്കോ.
ഇപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇനി പോയി ഉണർത്തണ്ട.
ഉമ്മ വള ഇട്ട് കൊടുക്കണോ?
മീൻസ് കുറച്ച് ഇവിടെ നിന്നോ? കാണോ? കാണണ്ടോ? മുത്ത കാണില്ലേ?
ഏ?
വാവ്. മാഷാ അല്ലാ. സുന്ദരി. ഇല്ല കേട്ടോ. മാഷാ അല്ലാ.
നടുവില് നടുവില്.
ഉം.
പക്ഷേ നോക്ക്,
മോതിരട്ട് എടുത്തിട്ടോ? അടുത്ത് കാണിച്ചാ.
ഇത് കറക്റ്റാ.
അതൊക്കെ പിടിച്ചോളൂ.
ലൂസ് തന്നെ ആയിരിക്കും. ഇല്ല ഇല്ല, ആക്കണ്ട.
അതല്ലേ
ഉം. ഇനി അടുത്തത്
അടുത്ത കുഞ്ഞോള്.
കുഞ്ഞോളാട്ടോ.
ഒന്ന്
കുഞ്ഞോളത് കാണിച്ചു കൊടുത്തോ.
ഇതിടാൻ പറ്റൂല, ഇടാൻ പറ്റൂല, കുടുങ്ങി പോയാ പ്രശ്നം.
നേരെ കാണിച്ചു കൊടുക്കുമ്പോൾ ക്യാമറയിൽ. കുഞ്ഞോളത് ഇതാട്ടോ. മാഷാ അല്ലാ.
കുത്തുവോ മേത്ത് കുത്തുവോ?
ജിൻസിയെ, ജിൻസിയെ,
ഓ, ദാ വരുന്നെ.
അനു, അനുന്റെ കൈ കൊടുത്തേ.
മേ ഇപ്പൊ കുത്തു.
ആ മോൻ പറഞ്ഞ കൊളത്തിട്ട് കൊടുക്കാനാ.
കൊടുത്തിട്ട്
അതെവിടെ?
അത് ആനിട്ടെടുത്തു. അനു കൈ കൊടുത്തു. അനു.
ആ.
ആര്?
രണ്ട് കൈ പോലെ ഓരോ മോതിരം.
മോതിരൊന്നും നടക്കൂല. ഹാപ്പി അല്ല, സോറി,
എന്താ?
ഇതെന്താ പറയാ?
കുട്ടിയതൊന്ന് കെട്ടട്ടെ കുട്ടിയെ.
ഹാപ്പി പൊന്നിടൽ.
കുട്ടി കാല് പിടിച്ച് കാല് ഉണ്ടാക്കാവും.
ഹാപ്പി പൊന്നിടൽ. ഹാപ്പി പൊന്നിടലല്ലേ?
മുഷ്ഫിക്കിന് കെട്ടണോ?
ഹാപ്പി പൊൻ അതാ നീ കിട്ടോ?
ആ, റെഡിയാണോ?
മാഷാ അല്ലാ. ഉം. എന്താ കാട്ടുന്നു വാവേനെ? സ്വർണ്ണ ഇടുക? ഏ, പറയ്.
എല്ലാത്തിനും കിട്ടൂ ലാസ്റ്റ് ആ കാര്യം.
വാവ്, മാഷാ അല്ലാ.
മോൻ ശ്രദ്ധിക്കോ. ഞാൻ പിടിച്ചേരാം. ഇത് പിടി നിഷാക്ക, ഞാൻ തല ഒന്നിച്ചേരാം.
വാവ്. ഉം.
തലയുടെ അടിയിൽ കൂടി വെക്കണേ.
എന്ത് സാധനവും കാതിലോ?
ഉം.
കാത് കുത്തിയില്ലല്ലോ.
വാ, ചിരിച്ചിട്ടുണ്ടോ? അല്ല, കരയണോ? കരയണ്ട കേട്ടോ. ലസമോളെ
ഓ ഓ.
ആ, ഇട്ടില്ലേ?
ഓ.
കുഴപ്പമില്ല, ബാക്കി
അണി ബാക്കിയുള്ള എന്താ സാധനം?
ഞാൻ അടുത്തത്.
ഇച്ചാനായിട്ട് കൊടുക്ക.
ഇനി
അതാ കൊടുക്കൊരു കയ്യിൽ വാങ്ങിട്ടെടുക്ക്.
ഇതിട്ടെടുത്തോ. വലിച്ചെറിയതിട്ടോ.
ഇത് പറ്റൂല.
ഞാൻ തരാട്ടോ, ഒരു മിനിറ്റ്. ഏ,
പറ്റൂല.
ഇട്ടില്ല തൽക്കാലം ട്ടോ.
പറ്റൂല.
എത്തും. കാണായിട്ടാ. ആ, തൽക്കാലം ട്ടോ.
ഇതാ ഈ കൈ വരല.
വാവ്. ഇത് ഇതാരത്?
ആനുവിന്റെ അല്ല, സഫ്നത്താന്റെ ദില്ലന്റെ എത്താതാന്റെ.
ഏത്?
ഇത് ഇട്ടത് എന്താ നിങ്ങൾ ചോദിച്ചത്?
ഇത് നൗഫൽ.
ഇത് നൗഫൽ തന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ദില്ലൻ എത്താതാന്റെ.
ആ,
എന്തോ കാര്യം ചെയ്തില്ല, ചിരിക്കുന്നു നോക്കാം ആചാരി.
ഓക്കെ അല്ലേ?
സുന്ദരിയോ?
അങ്ങനെ ആനുട്ട് ഞാനും.
അങ്ങനെ എല്ലാരും ഇട്ട്.
റെഡി തന്നെ അല്ലേ?
ഒന്നൊരു ദിവസം ബാങ്ക് പോയോ?
ഇതിപ്പോ
ആ,
റെഡി, വള റെഡി അല്ലേ?
ഇതാട്ടോ, ഇത് നൗഫലിന്റെ.
വള ലൂസുണ്ട്, ലൂസുണ്ട് ഏറെ.
ലൂസ് ഉണ്ടല്ലേ?
ഞാൻ ടൈറ്റ് ആവുന്ന വിചാരിച്ചു.
എന്റെ നഖമൊക്കെ വെട്ടാനൊക്കെ ഞാൻ ഇന്ന് വെട്ടണം വിചാരിച്ചു, പക്ഷെ മറന്നടി.
ഇതില്ലേ?
വരുന്ന സമയത്ത് ഓർമ്മ നഖം വെട്ടാൻ, പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നു.
വള രണ്ടെണ്ണം കട്ട് ചെയ്ത് വളർത്താ, എന്നാലേ ഇത് അറിയൂ. ഞാൻ എടുത്തു തരണോ?
ആണോ? കട്ട് ചെയ്യണോ?
ഇത് പെങ്ങളത്
ആ, എന്നാലേ അത് കാണും.
അരക്കുള്ളത് കാണൂലേ?
എന്റെ മാത്രം കാണില്ല.
അരക്കുള്ളത്
പറ്റിയത്
ടൈറ്റായോ?
ഒന്ന് കത്തിണ്ട്.
അമ്മേ നേരെ പിടിക്കട്ടോ.
ഉം.
നോക്കട്ടോ, പതുക്കെ പതുക്കെ ബേജാറാവണ്ട.
രണ്ടെണ്ണം പോയി.
എടുക്കാൻ
ഏയ്, അങ്ങനല്ല, ഇങ്ങനെ എടുക്ക്.
ഏ, അതൊക്കെ ഇതറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ.
അങ്ങനെ എടുക്കല്ലേ.
ഓരോന്ന്
ഓ, രണ്ടെണ്ണം ഇട്ടേക്ക്. അങ്ങനല്ല, തിരിക്ക്.
ഹലോ, അങ്ങനെ അങ്ങനെ സ്വർണ്ണക്കടയിൽ 1 ലക്ഷം ആവണിന്റെ മുമ്പ് ഞങ്ങൾ ഗോൾഡ് എടുത്തു.
മോതിരം
എന്ന് തുടങ്ങിയ എന്ന് കുറച്ച് കൊടുത്തിക്കണോ Jinsi? എത്ര? 64,000.
64-ലവരാൻ പറഞ്ഞു.
ആ, 64,000 ആവുമ്പോഴായിട്ട് Jinsi പറിച്ചു കൊടുത്തു.
അല്ല, 56-ലവരാൻ പറഞ്ഞു കൊണ്ടുപോയി കൊടുക്കാൻ പൈസ.
ഏ,
ആ, അന്ന് ഞാൻ പറഞ്ഞു അഡ്വാൻസ് ആയിട്ട് ഈ ഇത്രയും ഇതിനുള്ളത് കൊണ്ടുപോയി കൊടുക്കാന്.
അങ്ങനെ അവസാനം 71,000-ന് ഞങ്ങൾ പോയെടുത്തു.
ഞാൻ പ്രഗ്നന്റ് ആയ ഒരു ടൈമേ പറഞ്ഞു.
ആ, അങ്ങനെ ഫൈനലി 71,000-ന് ഞങ്ങൾ ഗോൾഡ് എടുത്തു ഗൈസ്. എന്താ?
ടൈറ്റ് ആയിക്കല്ലോ.
ആണി കുത്തിരിക്കോ?
ഇട്ടൂടെ?
ആണി കുത്തിരിക്കോ?
ഇത് ഞങ്ങൾ ഇച്ചാനുമാണ്. ഇച്ചാനു ഹായ് പറഞ്ഞ, ഹായ് പറ. ആ ഹായ് പറ, ഹായ് പറ ഇച്ചാനു.
ഹായ്
ആ ആ
എടാ പറ്റൂലേ?
പറ്റുമോ?
എന്ത്
ഇത്ര ലൂസ് വേണ്ട.
ലസമോളെ എന്നെ ആ
ആ ഉറക്ക് തെളിഞ്ഞ ആളെ ഓക്കെയാ.
ലസമോളെ, ലസമോളെ, ലസ ആ പറ.
ഓ
ലസ
ഇനി 1-2 വയസ്സായിട്ട് കാലുത്തണം.
ആ ലസ, ലസമോളെ,
ചേച്ചി കുറച്ച് ഉറക്കിയിട്ട് അതിന്റെ കാല്.
ലസമോളെ ആ പറഞ്ഞെടുത്ത, ആ പറഞ്ഞെടുത്ത, ആ പറഞ്ഞ, ആ പറ, ആ പറ, ആ പറ, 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 ആ പറ,
മോനൂസേടെ?
അത് പോയതായിട്ട്
ആ പറ, ആ ആ ആ ആ ആ പറ,
ഇത് നോക്ക്, നമ്മളിങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എല്ലാരും ഇങ്ങോട്ട്
പറ.
തലയുടെ മോള് കുത്തിരിക്കരുത്.
അതുകൊണ്ടല്ല, ഓളല്ലെങ്കിൽ ഇങ്ങനെ തന്നെ. നോക്ക്, ആരും കുത്തിരിക്കണ.
സുന്ദരി ആയിക്കണല്ലോ, ഗോൾഡുകൾ സ്വർണങ്ങളൊക്കെ ഇട്ടിട്ട്. നീ നമ്മക്ക് വിൽക്കണ്ടേ? അല്ല നമുക്ക്
ഓ
നിക്കാണ്.
നിന്നോട് അങ്ങനെ അറിയാം, നമുക്ക് വെക്കണ്ടേ?
നമുക്ക് വിൽക്കണ്ടേ?
അടുക്ക് ഇന്ന കുഞ്ഞ് കുഞ്ഞാക്കിന്നോ കേക്കുന്നില്ലേ?
വിൽക്കണ്ടേ?
ഒന്ന് പോണ്ടിയോ?
അങ്ങനെ വയ്യ.
അപ്പൊ അങ്ങനെ 60-ന് മാഷാ അല്ലാ നമ്മളെ മോൾക്ക് ലൈസ മേവിഷ് മോൾക്ക്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിനെ, അതായത് എന്താ ലസാന്നാണോ അതോ ലൈസാന്നാണോ, എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കണേ.
ലൈസ പോയിട്ട് ഇപ്പൊ ലസ ആയോന്ന്.
ആ ആ അല്ലേ? ആ ഹലോ ഇജ്ജെന്തോ വാ, ഞാൻ പിടിക്കാം, വാ.
ഞാനില്ല.
വയ്യായിട്ട് ഇരിക്കാണ്, വാ. ആ ഓ ആ ഓക്കെ, ഇപ്പൊ റെഡി ആയി തരാം കേട്ടോ.
അക്ക പേർക്ക പേർക്ക
അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ലസയാണോ അതോ ലൈസയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ലൈസ മോൾ തന്നെയാണ്, പക്ഷെ നമ്മൾ വിളിക്കല്
ഞാൻ എനിക്കെന്താ നിക്കാതെ അറിയോ? ഇപ്പം പറയാൻ വല്യ
ലസ മോള് എന്നാട്ടോ വിളിക്കല്. പിന്നെ അങ്ങനെയാണ്.
ലൈസക്ക് ലസാന്ന് വിളിക്കണോ?
എവിടെ ലസ മോൾ? ഒങ്ങിയോ കുട്ടി മോള് ഒങ്ങിട്ടോ ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ കുതിച്ച് നിൽക്കുന്ന എന്താ പറയാ സ്വർണത്തിന്റെ അല്ലെ, സ്വർണങ്ങൾ ഞങ്ങൾ പോരാടി ജയിച്ചു.
ദിൽഷാക്ക കൈമ പൈസ വെച്ചിട്ട് വാങ്ങിയില്ല. ഞാൻ എന്ന് പറയുന്ന അറിയാം, 64-ലരം പറയുന്നത്. അന്ന് ദിൽഷാഖന്റെ കൈമ പൈസ ഉണ്ട്. പക്ഷെ അന്ന്
എവിടുക്കാ?
ഓ, കച്ചവടക്കാരനാണല്ലേ?
ഞാളിപ്പം പോവാ, നാളെ എവിടെയും പോവാ.
നീ വരുന്ന
അപ്പൊ ഇൻഷാല്ല, അപ്പൊ എന്തായാലും ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അമ്മ എവിടെ പോയോ? ആ ഓക്കെ. എന്താ പറയാനുള്ളേ? കെട്ടിയപ്പോ ഗോൾഡൊക്കെ കെട്ടിയിട്ട് സന്തോഷം.
സുഖം, സന്തോഷം.
അതവിടെ മൈക്കിട്ട് പോന്നോ?
സന്തോഷം. അവിടെ ആൾക്കാരുണ്ടാവോ?
ആൾക്കാരുണ്ടല്ലോ.
അനുയായികളുണ്ടോ?
യെസ്. ആ വിറ്റ് ഓൻ ഇന്നലെ പൈസ ആക്കി വെച്ചെന്തോ വാങ്ങാൻ പോയത്, മാങ്ങ ആക്കാൻ പോതാൻ പോലെ. അപ്പത്തേക്ക് പൈസ കാണാണ്ടായി പോയി.
അതാ രണ്ടാളെ ഒഴിവാക്കി പറഞ്ഞ്.
ആണോ? ക്യാമറ വെക്കണോ? ക്യാമറ വെക്കണോ? ആരെങ്കിലും പൈസ എടുക്കണ്ടോ നോക്കാന്? അപ്പൊ അങ്ങനല്ല, ഇതുപോലെ ഞാൻ കച്ചവടം നടത്തിക്കണോ?
ഗുണ്ടാ
എനിക്ക് ഓർമ്മയുണ്ടോ?
വരുന്നില്ല.
കുഞ്ഞുങ്ങൾക്ക് ഓർമ്മയുണ്ടോ ചെറുപ്പത്തില്?
ചെറുത്. ഞാൻ ഇർഷാക്കാന്റെ ഫസ്റ്റ് വ്ളോഗ് എന്താണെന്ന് അറിയോ?
ആ, ഞാനൊക്കെ മുട്ടായി കച്ചവടം നടത്തിക്കണു എന്റെ വീടിന്റെ മുമ്പ് കൂടെ.
ട്രെയിനിൽ അതിലോടി പോകുമ്പോ കൊറേ രണ്ടു മൂന്ന് മക്കള്, നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ?
ആ മനസ്സിലായി.
ബുള്ളറ്റ് പോകുമ്പോ ആ അതാ ഞാൻ ഫസ്റ്റ് കാണുന്ന വ്ളോഗ്.
കച്ചവടത്തിനൊക്കെ ആ.
ഞാനൊക്കെ കുറെ മാങ്ങയൊക്കെ ഇതാക്കിയിട്ടും പിന്നെ ബീട്രൂട്ട് അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കച്ചവടം ഇഷ്ടം പോലെ നടത്തിക്കണേ. വൻ നഷ്ടമായിരുന്നു. അപ്പൊ ഇൻഷാല്ല എന്തായാലും അടുത്ത വീഡിയോ ഒക്കെ കാണാം.
അല്ല കുട്ടിക്കാരി.
അതുവരേക്കും ടാറ്റ ബൈ.